നമസ്കാരം. ഇന്ന് എന്റെ കൂടെയുള്ളത് തൃശ്ശൂരിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡയമണ്ട് മാനുഫാക്ചറർ ആണ്, 4C diamonds എന്നാണ്. അതിന്റെ ഓണറാണ് എന്റെ കൂടെയുള്ളത്. സനലേട്ട, സ്വാഗതം.
Thank you.
ഈ 4C diamonds എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയമണ്ട് മാനുഫാക്ചർ ആണ്, ഹോൾസെയിലേഴ്സും കൂടിയാണ്. ഇവിടെ സ്ഥാപനം വരുന്നത് ഇവിടെ പൂങ്കുന്നത്താണ് വരുന്നത് അല്ലെ? ഓക്കെ. അപ്പോ പുതിയ വീട്ടിലേക്ക് ഇപ്പൊ മാറിയിട്ട് ഇപ്പൊ ഒരു മാസമായി അല്ലെ?
അതെ അതെ.
എങ്ങനെയുണ്ട് വീട്ടിലേക്ക് വന്നുള്ള എക്സ്പീരിയൻസ്?
നമ്മളിപ്പോ വീട്ടിലായിട്ടെല്ലാം സെറ്റായി ഇപ്പോ.
ഓക്കെ.
അതായത് കുറച്ച് ഞങ്ങൾ മുമ്പ് ഫ്ലാറ്റ് ഇരുന്നത്. അപ്പോ അതിൽ നിന്ന് മാറിയപ്പോ നമുക്ക് ഒരുപാട്, ഇപ്പൊ എൻ്റെ മക്കൾക്കാണെങ്കിൽ ഒരുപാട് ഈ പറഞ്ഞ മാതിരി മുറ്റവും കാര്യങ്ങളൊക്കെ ആയപ്പോ അവര് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
അതെ
ഇപ്പോ അതുപോലെ തന്നെ നമുക്ക് കുറച്ച്, അതായത് ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അടച്ചുകൂടിയ ഒരു ഇതിൻ്റെ ഉള്ളിലാണ്.
അതെ അതെ.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ താമസിക്കുമ്പോൾ നമുക്ക് അതിന്റെ പരിമിതികളുണ്ട്. പക്ഷെ കുറച്ച് നമ്മളൊരു സെക്യൂർഡ് ആണെന്നുള്ളൊരു ഫീലിംഗ്സ് ഉണ്ടായിരുന്നു.
ഓക്കെ
ഇവിടെ ഒരുപാട് ഓപ്പൺ ഏരിയ വരുമ്പോൾ നമുക്ക് ആദ്യം ഒക്കെ ഒരു ചെറിയൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു, ഈ കോട്ടയാറിന്റെ പുറത്തേക്ക് ഇറങ്ങാനും അങ്ങനെയുള്ള ചെറിയൊരു പേടി സ്റ്റാർട്ടിങ്ങിൽ.
ഓക്കെ.
പക്ഷെ ഇപ്പൊ നമ്മളെല്ലാം ഓക്കെ ആയി.
അതെ, സെറ്റായി.
അങ്ങനെ ഉള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കെല്ലാം എല്ലാം കൊണ്ടും നമ്മൾ നോർമലായി.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
പിന്നെ നമുക്ക് ഞങ്ങളുടെ ഒരുപാട് വർഷത്തെ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഒരുപാട് വർഷത്തെ സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ളത്. നമ്മൾ പല കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ഒരുപാട് വട്ടം ട്രൈ ചെയ്തിരുന്നു.
ഓക്കെ.
പക്ഷെ എന്തുകൊണ്ടോ അന്ന് നടന്നിരുന്നില്ല.
അതെ.
പക്ഷെ ഇപ്പൊ അത് ദൈവം സഹായിച്ച് നമുക്കത് സാധ്യമായി പറയാം.
ഓക്കെ ഓക്കെ. വളരെ നല്ല കാര്യമാണ്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്രീമിയം വേറെ ലെവലിൽ നിൽക്കുന്ന ഒരു വീടാണ്. ഞാനിവിടേക്ക് കയറിയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വണ്ടറടിച്ചു പോയി.
അത് തീർച്ചയായിട്ടും അതിൽ നമുക്ക് ആർക്കിടെക്റ്റിനെ തന്നെ നമുക്ക് ലിജോ ആണ് ചെയ്തിട്ടുള്ളത്. ഫൈവ് ഡോഗ്സ് ആർക്കിടെക്ട്സ് ആണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
ഞാൻ നമുക്കായിട്ട് പ്രത്യേകിച്ച് സജഷൻസ് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ആള് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തിട്ടുള്ളത്.
അതെ
എന്നുവെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഐഡിയകളും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല. ചെറിയ കാര്യങ്ങളിൽ അതിൽ പരിമിതികൾ നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ള എല്ലാം ആള് മാക്സിമം ആളുടെ പെർഫെക്ഷനോടുകൂടി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ ആളായിട്ട് സംസാരിക്കുമ്പോൾ പലപ്പോഴും ആള് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആളുടെ വീടുകൾ ഒരു യൂണിക് ആയിട്ട് എന്തെങ്കിലും കൊണ്ടുവരാൻ ശ്രമിക്കും, പരമാവധി പോസിറ്റിവിറ്റി ആൾ ആ വീടുകളിൽ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. നമുക്ക് ഈ വീട്ടിലേക്ക് ഞാൻ കയറി വന്നപ്പോ തന്നെ അപ്പൊ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫുൾ ടീം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പോസിറ്റിവിറ്റി എന്നാണ്. അത് നമുക്കത് ഫീൽ ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോ.
നമുക്കത് എസ്പെഷ്യലി ഞങ്ങൾക്ക് ഈ തൊട്ട് നമ്മുടെ ഈ ഹോളിന്റെ തൊട്ടപ്പുറത്താണ് നമ്മൾ എന്താ പറയാ നമ്മുടെ പൂജാ റൂമും കാര്യങ്ങളും.
അതെ,
അപ്പൊ അങ്ങനെ ഒരു പൂജാ റൂമും എല്ലാം നമുക്ക് കൊണ്ടുവരണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആള് അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇൻക്ലൂഡ് ചെയ്യും. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് വരുന്നത് കാലത്ത് കറക്റ്റ് ആ വെളിച്ചം നമുക്ക് ഡയറക്റ്റ് പൂജാ റൂമിലേക്ക് അടിക്കുന്ന രീതിയിലാണ് ആളാ ഒരു വിൻഡോയും കാര്യങ്ങളൊക്കെ കൊടുത്തത്.
കറക്റ്റ് കിട്ടും. ഓക്കെ ഓക്കെ.
അത് ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് തന്നെയാണ്. അത് പ്രത്യേകിച്ച് അമ്മ അത് എപ്പോഴും പറയും.
അതെ
ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു അമ്പലവാസിയാണ് എൻ്റെ അമ്മ.
അതെ,
അപ്പോ ഈ പറഞ്ഞ മാതിരി അങ്ങനെ ഒരു ഇതൊക്കെ വരുമ്പോ അവർക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് അവർക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അങ്ങനെ നമുക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ അങ്ങനെ തന്നെ കണ്ടിന്യൂ ആവുന്നുള്ള
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും. പിന്നെ ഈ വീട് മൊത്തം എത്ര ഏരിയ വരുന്നുണ്ട്?
ഇപ്പൊ ഇത് ഓൾമോസ്റ്റ് ഒരു 4000 square feet നമുക്ക് വന്നിട്ടുണ്ട്.
4000 square feet.
നമ്മൾ Around 3-5 പിന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളും നമ്മൾ വരുത്തിയിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു
ഓക്കെ. നമുക്കിത് പുറമെ നോക്കുമ്പോ ഒരു 3 നിലയോളം വലിപ്പം തോന്നും.
അതെ അതെ
പിന്നെ അതേപോലെ ഭയങ്കര ലെങ്തിയാണ്. അപ്പൊ പെട്ടെന്ന് പുറമെ.
ആക്ച്വലി നീണ്ടതാണ്.
അതെ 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 അതെ.
പ്ലോട്ടും നാരോ ആയിരുന്നു. അപ്പോൾ അതിനനുസരിച്ചാണ് ആള് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ, പക്ഷെ ഒരിക്കലും നമുക്ക് അതിന്റെ ഒരു കൺജഷൻ ഒരിക്കലും ഇവിടെ തോന്നില്ല.
ഇല്ല, വൈഡായിട്ട്
ഭയങ്കര വൈഡായിട്ട് തന്നെ കിടക്കണത്. ലെങ്ത് അത് സത്യം പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല, നമുക്ക് ഞാൻ കണ്ടെത്തതിൽ ഏറ്റവും മികച്ചൊരു വീട്. ഇപ്പൊ ഞാൻ നിജേട്ടന്റെ വീടും പോയിട്ടുണ്ട്, അതും നല്ല രസം തന്നെയാണ്.
പോയിരുന്നു.
ആ ഒരു എന്താ പറയാ ക്വാളിറ്റി.
നമ്മള് ആള് ചെയ്തിട്ടുള്ള 2-3 പ്രൊജക്റ്റുകൾ കണ്ടിരുന്നു. അപ്പൊ എല്ലാത്തിനും ചെറിയ ചെറിയ മാറ്റങ്ങൾ ആള് വരുത്താനായിട്ട് എല്ലാ ഒരു എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് 2-3 ആർക്കിടെക്ചർ നോക്കിയിരുന്നു. പക്ഷെ അത് നമുക്ക് അങ്ങ് സെറ്റ് ആയില്ല.
അതെ, ആഹാ,
എന്ന് വെച്ചാൽ എല്ലാം ഒരേ മോഡല്, എല്ലാം ആ ഒരു പഴയ ഒരു കൺസെപ്റ്റിലേക്ക് തന്നെ പോകുമ്പോൾ നമ്മൾ ആ ഒരു
അതെ അതെ അതെ. പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്, ഞാൻ നമ്മുടെ ഒരു പാർട്ട് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് പോറോത്തും ബ്രിക്സ് ആണ്.
അതെ. ഇപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ബ്രിക്ക് വെച്ചിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതൊന്നും നമ്മൾ ഫേസ് ചെയ്തിട്ടില്ല. നമ്മുടെ കൺസ്ട്രക്ഷനിലാണെങ്കിലും വേറെ ഒരു ഇഷ്യൂസ് ഒന്നും നമ്മൾ ഇതുവരെ നമ്മൾ ഫേസ് ചെയ്യാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോയിരുന്നു.
ഉണ്ടായിട്ടില്ല.
നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനം, പോറോത്തും ഉപയോഗിക്കുമ്പോൾ ചൂട് പലപ്പോഴും കുറഞ്ഞ് തോന്നിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അതായത് എനിക്ക് ബാക്ക് സൈഡിൽ ഇവിടെ പിന്നെ നമുക്ക് ഷീറ്റ് ആയതുകൊണ്ടും പിന്നെ കംപ്ലീറ്റ് ഗ്ലാസ് ആയതുകൊണ്ട് ഇവിടെ ഈ ഒരു ഏരിയയിൽ ചെറിയൊരു ചൂട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഗ്ലാസ്. അതെ
പക്ഷെ ഇതിന്റെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം ഓക്കെയാണ്, നോർമൽ ഒരു രീതിയിലാണ്.
അതെ അതെ അതെ.
ഈ ബാക്ക് സൈഡ് ആ രണ്ട് കോർട്ട്യാർഡുള്ള ഒരു ഏരിയ, ആ ഒരു 2 ബെഡ്റൂം വളരെ ചൂട് കുറവ്.
അല്ലെങ്കിൽ പിന്നെ എനിക്കിതേപോലെ ഞാനിപ്പോ ഇവിടെ വരുമ്പോൾ കണ്ടിട്ടുള്ള ഒരു നമുക്കിവിടെ ഒരു പാറ്റേൺ ഇവിടെ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മള് ചുടുകട്ടയായിരുന്നല്ലോ.
അതെ അതെ അതെ, ഞങ്ങൾക്ക് അത് ഓൾമോസ്റ്റ് കൺഫേം ചെയ്യാൻ പോണ സമയത്തായിരുന്നു നമ്മൾ
പിന്നെ അതിൽ അതെ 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 അതെ.
ഓൾമോസ്റ്റ് ഞങ്ങൾ ഒരു ലോഡ് ഞങ്ങൾ ഇറക്കിയിരുന്നു. പക്ഷെ അത് മഹാമോശമായിരുന്നു.
ആ
ആ സമയത്ത് നമ്മ മഴക്കാലമായ പിന്നെ കട്ട ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് പോണ ഒരു സിറ്റുവേഷൻ നമ്മളുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അത് ഈ പറഞ്ഞ എനിക്ക് പ്രൈസ് എനിക്കിപ്പോ കറക്റ്റ് ഓർമ്മയില്ല, ഓൾമോസ്റ്റ് 9 ഓ 10 ആ ഒരു റേഞ്ച് ആയിരുന്നു തോന്നുന്നു. പക്ഷെ വളരെ മോശമുണ്ടായിരുന്നു. പക്ഷെ ഇതിനങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ അന്നൊക്കെ ഇവിടെ ലോറി കയറുമ്പോഴും കാര്യങ്ങളൊക്കെ നമ്മളിത് അടവയ്ക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല.
അതെ, ഓക്കെ ഓക്കെ. ആ, നമ്മൾ പ്യൂർ ക്ലേയിലാണ് സാധനം ചെയ്തു വരുന്നത്. നമ്മുടെ നാട്ടിലിപ്പോ ക്ലേ സത്യം പറഞ്ഞാൽ കിട്ടാനില്ല.
കിട്ടാനില്ല.
അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നമ്മുടെ സാധാ ചുടുകട്ട വരുമ്പോ മണ്ണാണ്, സാധാ മണ്ണാണ് മിക്സ് ചെയ്ത് വരുന്നത്.
അതെ അതെ അതെ. അത് ശരിക്കും നമ്മളിങ്ങനെ കൈ കൊണ്ട് പിരിക്കുമ്പോൾ അത് പൊട്ടി പൊട്ടി പോരുമായിരുന്നു. അതൊരു പ്രശ്നം ആ ഒരു ഇതിനുണ്ടായിരുന്നു.
അതെ, ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളത് ഈ ലാൻഡ്സ്കേപ്പിലേക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മണ്ണ് നിരത്താനായിട്ട് യൂസ് ചെയ്ത് അത് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്.
അഡ്ജസ്റ്റ് ചെയ്ത് അവസാനിപ്പിക്കുകയും ചെയ്തത്. Okay okay. ഇവിടെ ഞാൻ നോക്കിയിട്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ കയറിയത് സത്യം പറഞ്ഞാ എന്താ പറയാ, ഹാറ്റ്സ് ഓഫ്. അപ്പോൾ ലിജോട്ടിന്റെ ടീമിനാണെങ്കിലും പിന്നെ എല്ലാത്തിനും നന്നായിട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവര് നല്ല രീതിയിൽ തന്നെ ചെയ്തിരുന്നു. എല്ലാത്തിനും ഞാൻ നമ്മുടേതായ സജഷൻസ് ആൾ കേൾക്കും. അതിലെന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളത് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടാകും.
അതെ
എന്ന് വെച്ചാൽ നമുക്കിതിനെ കുറിച്ച് അറിയില്ല എന്നുള്ളത് ആൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോൾ ആൾ അതിനനുസരിച്ചാണ് ആൾ കാര്യങ്ങൾ ചെയ്തത്.
അതെ, ആ അത് ചെയ്യാം. ഓക്കെ. എന്തൊക്കെ വന്നാലും ഇതൊരു പല ആൾക്കാരുടെയും ഒരു പ്രീമിയം വീട്. ആ ഒരു സെഗ്മെന്റിലെ ആൾക്കാർക്ക് ഇതുപോലൊരു സാധനം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ക ഒരു ഡ്രീം ഹൗസ് ആണ്. അപ്പൊ അത് നന്നായി. അപ്പോ എനിക്കറിയാം പുറത്തേക്ക് നാളെ പരിപാടിയാണ്. അപ്പൊ കണ്ടമാനം വർക്കുകൾ ഇനി തീരാനുണ്ട്.
അതെ അതെ,
അപ്പൊ അതിനിടയിൽ വന്നിട്ട് നമുക്ക് നമ്മുടെ കുറച്ച് സമയം വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതിന് വളരെയധികം സന്തോഷം. Thank you, thank you very much.
thank you.
Okay, നമുക്കിനി കാണാം.
തീർച്ചയായിട്ടും.
4000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു പ്രീമിയം വില്ല ചെയ്തിട്ടുള്ളത്, അതിന്റെ ഡിസൈനും അതിന്റെ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത് ഫൈവ് ഡോട്ട്സിന്റെ ആർക്കിടെക്ട് ലിജോ സാർ ആണ്. അപ്പോ ഇതില് ഞങ്ങളുടെ പാർട്ട് എന്നുള്ളത് ഇതിലെ ബ്രിക്സിന്റെ സപ്ലൈ ആണ്, പോറോത്തും ബ്രിക്സിന്റെ സപ്ലൈ ആണ്. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. wienerbergerന്റെ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ് ഞങ്ങൾ. അപ്പൊ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലെ വേറൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.